ഇന്ന് ബിഗ് ബോസ് വീടിനുള്ളിൽ ഒത്തിരി സംഭവ വികാസങ്ങൾ നടന്നു. അഞ്ച് വൈൽഡ് കാർഡുകൾ കയറി എന്നുള്ളതാണ് പ്രധാനമായും ആൾക്കാർ കാണുന്നതെങ്കിലും ഈ വൈൽഡ് കാർഡുകളുടെ വരവോടുകൂടി പലരുടെയും കണ്ണി പൊട്ടിയ അവസ്ഥയിലായി. ഡോക്ടർ ബിന്നിയൊക്കെ എന്തൊരു അങ്കലാപ്പിലാണ്. അക്ബറിന്റെയും അപ്പാനി ശരത്തിന്റെയും ഒക്കെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. ആദിലയും ശൈത്യയും കൂടി വൈകിട്ട് അവിടെ കിടന്നുകൊണ്ട് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് പറയുകയാണ്, എന്തിനാ ബിഗ് ബോസെ അവരെ ഇപ്പോൾ ഇങ്ങോട്ട് കയറ്റിവിട്ടത്, വേണ്ടായിരുന്നു, ഉള്ള സമാധാനം മുഴുവൻ പോയി ഈ വീട്ടിലെ. ചുരുക്കി പറഞ്ഞാൽ രാത്രി ഇത്രയുമായിട്ടും കോർണർ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ വന്നു കയറിയിരിക്കുന്ന ആൾക്കാരെ കുറിച്ച്. എല്ലാവരും വല്ലാതെ ഭയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭയപ്പാടിനോടുള്ള ബന്ധത്തിൽ പലരും മറുതന്ത്രങ്ങൾ ആലോചിക്കുകയാണ്, സ്ട്രാറ്റജികൾ മാറ്റി പരിശോധിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഇതിനകത്ത് പ്രകടമായി കണ്ട ഒരു കാര്യം, നമ്മുടെ കുത്തിത്തിരിപ്പുകാരിയുണ്ടല്ലോ വെടിക്കുരു ഡോക്ടർ ബിന്നി. ഡോക്ടർ ബിന്നി മറുകണ്ഠം ചാടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതായത് നല്ലൊരു സ്ട്രോങ് ഗ്രൂപ്പ്, ആ ഗ്രൂപ്പാണ് അവിടെ തീരുമാനിച്ചു കൊണ്ടിരുന്നത് ആരവിടെ ഭരിക്കണം, ആര് ക്യാപ്റ്റനാകണം, ആര് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കണം, ആരെയൊക്കെ നോമിനേറ്റ് ചെയ്യണം, ആരൊക്കെ പുറത്തു പോകണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഈ ഗ്രൂപ്പാണ്. എന്നാൽ കഴിഞ്ഞ രാത്രിയോടുകൂടി ഈ ഗ്രൂപ്പിന്റെ ആധിപത്യം അവസാനിപ്പിക്കുവാനുള്ള പ്രത്യക്ഷമായ നടപടിക്രമങ്ങൾ തുടങ്ങി. അനുമോളെ ആര്യൻ ചൊറിയുന്നു, വലിയ ബഹളങ്ങൾ നടക്കുന്നു, ഷാനവാസ് അതിനിടയിൽ കയറി ഇടപെടുന്നു. അതിനുശേഷം ഇപ്പുറത്ത് മറ്റൊരു ഗ്രൂപ്പ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള എട്ടുപേരുടെ ഗ്രൂപ്പ്. അപ്പോൾ തന്നെ അപ്പുറത്ത് അപകടം മണത്തു തുടങ്ങി പല ആൾക്കാരും. ഇനിയിപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്നാൽ ചിലപ്പോൾ അടിമേടിച്ച് ചുരുളാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ നോമിനേഷനിൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അതുപോലെ സ്ട്രോങ് ആയിട്ട് ഇപ്പുറത്തും ഒരു ഗ്രൂപ്പ് വന്നിരിക്കുകയല്ലേ, എന്തൊക്കെയാ സംഭവിക്കാൻ പോവുക? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ വൈൽഡ് കാർഡ് കയറുന്നത്. വൈൽഡ് കാർഡ് വന്നിട്ട് എന്തായി? ബിഗ് ബോസ് അവർക്ക് കൊടുത്ത അവസരം അവർ കൃത്യമായിട്ട് വിനിയോഗിച്ചു. ഈ ഗ്രൂപ്പ് കളിക്കും ഗ്രൂപ്പ് കളിക്കാർക്കും എതിരെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിച്ചു. എന്നാൽ പിന്നീട് അവിടെ നടന്ന പല സംഭവങ്ങളും പലരെയും അക്ഷരാർത്ഥത്തിൽ തളർത്തിക്കളഞ്ഞു. എന്ന് വെച്ചാൽ ഈ വന്നു കയറിയ ആൾക്കാർ അപ്പാനിയുടെയും അക്ബറിന്റെയും ഗ്രൂപ്പുമായിട്ട് കാര്യമായി ചെങ്ങാത്തം പുലർത്താൻ പോയില്ല. മറിച്ച് അനുമോളുടെയും ഷാനവാസിന്റെയും അഭിലാഷിന്റെയും ഒനിലിന്റെയും ആദിലയുടെയും നൂറയുടെയും ഒക്കെ കൂടെയാണ് അവർ സഹകരിക്കുന്നത്. അത്രയും കണ്ടപ്പോഴേക്കും ജീവശ്വാസം പോയതുപോലെ ആയിപ്പോയി. ഓൾറെഡി എട്ട് പേരുടെ ഒരു ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം അവിടെ ഫോം ചെയ്യപ്പെട്ടു. ഇപ്പോൾ അഞ്ചു പേരും കൂടി വന്നിരിക്കുന്നു, അവരും ഇവരുടെ കൂടെ ഇരിക്കുന്നു. ഇപ്പോൾ എട്ടും അഞ്ചും പതിമൂന്ന് പേരായിരിക്കുകയാണ്. ഇവരെല്ലാവരും കൂടി അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പണ്ട് അനിക്സ്പ്രേ കമ്പനിക്കാരൻ പരസ്യത്തിൽ പറഞ്ഞതുപോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന ലെവലിലേക്ക് എത്തും എന്നുള്ള ഭയം. അതുകൊണ്ട് തന്നെ ആദ്യം മറുകണ്ഠം ചാടുവാൻ ഇറങ്ങി പുറപ്പെട്ടത് ഡോക്ടർ ബിന്നിയാണ്. ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം ആദിലയോടും നൂറയോടും അനുമോളോടുമൊക്കെ. സാധാരണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചൊരു കൊട്ടേഷൻ മേടിച്ചങ്ങ് പോവുകയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ദേ മേക്കപ്പ് ഏരിയയിൽ കാര്യമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചയ്ക്കിടയിൽ ഡോക്ടർ ബിന്നി അനുമോളെ കണ്ടമാനം വെളുപ്പിക്കുവാൻ കിടന്ന് പാടുപെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുമോൾക്കെതിരെ എന്തെല്ലാം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി, എന്തെല്ലാം ബഹളങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി സ്ക്രൂ ചെയ്തു കൊടുത്തൊരു പെൺകുട്ടിയാണ്. ഇപ്പോൾ ദേ അനുമോളെ ശരിക്കും വൈറ്റ് വാഷ് ചെയ്യുകയാണ്. അനുമോൾ സങ്കടം കൊണ്ട് ആ സമയത്ത് പറയുന്നുണ്ട്, അന്നൊരിക്കൽ ഇവിടെ ഒരു ബഹളം നടന്നു. സത്യാവസ്ഥ എന്താണെന്നറിയാതെ നിങ്ങളെല്ലാവരും കൂടി എന്നെ ആക്രമിച്ചു. എന്നിട്ടോ കേരളത്തിലെ സകല ഡോക്ടർമാർക്കും എതിരെ ഞാൻ സംസാരിച്ചു എന്ന് പോലും നിങ്ങൾ പറഞ്ഞു വെച്ചു. നിങ്ങൾ എന്നെ അന്ന് കരയിപ്പിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ ബിന്നി, പക്ഷേ സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വന്ന് സോറി പറഞ്ഞായിരുന്നല്ലോ, അതങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പോൾ വീണ്ടും അനുമോള് പറയുകയാണ്, അതങ്ങനെ പറ്റിപ്പോയി ശരിയാണ്, പക്ഷേ ആ സമയം മുതൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കണ്ടെത്തി നിങ്ങൾ എന്നെ കോർണർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കണ്ണുനീര് കാണുവാൻ വേണ്ടി നിങ്ങൾ നിരന്തരം എന്നെ വേട്ടയാടുന്ന ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചീവീട് പെങ്കൊച്ച് അവിടെ വന്നിട്ടുണ്ട്, രെണാ ഫാത്തിമ. അവളും ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരിക്കുമ്പോൾ അവൾക്കൊരു അത്ഭുതം, ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം എന്തുകൊണ്ടാണ് ഇപ്പോൾ ബിന്നിക്ക് വന്നിരിക്കുന്നത്? അമ്പരപ്പോടുകൂടി പുള്ളിക്കാരി ബിന്നിയുടെ മുഖത്ത് നോക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് അനുമോൾ വീണ്ടും അടുത്ത വിഷയം എടുത്തിടുകയാണ്. നിങ്ങൾ പലരും എന്നെ കേറിയും മാറിയും ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചു. നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ ഞാൻ ചപ്പാത്തി മോഷ്ടിക്കുന്നത്? ലാലേട്ടൻ ഇവിടെ വന്നു എന്നിട്ട് നിങ്ങളോട് ചോദിച്ചു, ചപ്പാത്തി മോഷ്ടിച്ചതിന്റെ തെളിവുണ്ടോ, ആരെങ്കിലും കണ്ടോ എന്ന്. എന്നെ ചപ്പാത്തി കള്ളി എന്ന് ആരോപണം ഉന്നയിച്ച വ്യക്തി ഉൾപ്പെടെ ഒരാൾ പോലും ലാലേട്ടനോട് മിണ്ടിയിട്ടില്ല. പക്ഷേ ലാലേട്ടൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ വീണ്ടും എന്നെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ച് നിങ്ങൾ എന്നെ കളിയാക്കി. ഈ സംസാരം കേട്ടുകൊണ്ട് നമ്മുടെ ജിഷിൻ മോഹൻ അടുത്തിരിക്കുകയാണ്. അയാളപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാണ് പിന്നെയും ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചത്? ദേ ഇവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഉടനെ ആര്യന് ട്രിഗറായി. ആര്യൻ പെട്ടെന്ന് വന്നിട്ട് പറയുകയാണ്, ചപ്പാത്തി കള്ളി എന്ന് ഇവളെ വിളിച്ചപ്പോഴേക്കും ഇവക്ക് ഭയങ്കര കണ്ണുനീര് നിലവിളി. പിന്നെ പുള്ളി അങ്ങ് ആക്ട് ചെയ്ത് കാണിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് അനുമോള് താഴെ വീഴുന്നത് പോലെയൊക്കെ. ഇവക്ക് ഭയങ്കര നിലവിളി. എന്നാൽ ഇവള് കാപ്പിക്കള്ളിന്ന് ജിസലിനെ വിളിക്കുമ്പോൾ ജിസലിന് വേദനയൊന്നുമില്ലേ? ഇത് തന്നെയാണ് അവൾക്കുമുള്ള വേദന. അതെന്തുകൊണ്ടാണ് നീ മനസ്സിലാക്കാത്തത്? ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് ബിന്നി അതിനകത്ത് കയറി ഇടപെടുകയാ. ബിന്നി ആര്യനോട് ചോദിക്കുന്നുണ്ട്, അവള് ചപ്പാത്തി മോഷ്ടിക്കുന്നത് നീ കണ്ടോ? ഇല്ല. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും തെളിവുണ്ടോ അനുമോള് ചപ്പാത്തി മോഷ്ടിച്ചതിന്? ആർക്കും തെളിവൊന്നുമില്ല. പക്ഷേ ജിസേൽ കാപ്പിപ്പൊടി മോഷ്ടിച്ചു എന്നുള്ളതിന് തെളിവുണ്ട്. അത് മാത്രവുമല്ല, അവരത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്ത കാര്യമാണ്. അപ്പോൾ കാണാത്ത കാര്യം വെച്ചുകൊണ്ട് ഒരാളിനെ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുവാൻ എന്ത് ന്യായമാണുള്ളത്? എന്നാൽ കാപ്പിപ്പൊടി മോഷ്ടിച്ചയാളിനെ അത് പിടിക്കപ്പെട്ടതാണ്. അങ്ങനെയുള്ളപ്പോൾ ആ കാപ്പിപ്പൊടി മോഷ്ടിച്ചയാളിനെ കാപ്പിപ്പൊടി കള്ളി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിലിപ്പോ എന്താ ഇത്ര തെറ്റ്? ബിന്നി ഇത്രയും പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ആര്യന്റെ കുരു പൊട്ടി. ആര്യൻ അങ്ങോട്ട് ബഹളം ഉണ്ടാക്കുക. ആഹാ, ഇതിപ്പോ കൊള്ളാലോ, നീ എങ്ങോട്ടായി പോകുന്നേ? നീ മറുകണ്ടം ചാടിയോ? നീ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് അപ്പുറത്തെ ഗ്രൂപ്പിൽ പോയോ? ആ ചോദ്യത്തിന് തട്ടാമുട്ടിയൊക്കെ പറഞ്ഞ് ആര്യനെ അങ്ങ് മടക്കി വിടുകയാണ്. ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യമാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഇത്രയും ദിവസം അനുമോളുടെ പിറകിന് നടന്ന് ഇവരെല്ലാവരും കാപ്പിപ്പൊടി കള്ളി എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് എരി കയറ്റി കൊടുക്കുകയും എൻജോയ് ചെയ്യുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു ഈ ഡോക്ടർ ബിന്നി എന്ന് പറയുന്ന ആള്. ഒരിക്കൽ പോലും ഇപ്പോൾ പറഞ്ഞ ഈ ന്യായം ഇവർ പറഞ്ഞിട്ടില്ലല്ലോ. അവർക്കറിയാമായിരുന്നു ഇത് തെറ്റാണ് ഈ ചെയ്യുന്നതെന്ന്. ഇപ്പൊ പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായതല്ലല്ലോ അനുമോള് നിരപരാധിയാണെന്നുള്ളതിന്. മുൻപ് തന്നെ ഇവർക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷേ അനുമോളെ ആക്രമിക്കുവാൻ വേണ്ടി എല്ലാവരും ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിന്റെ പിന്നാലെ കട്ടയ്ക്ക് നിൽക്കുന്നു. ഒരാളിനോട് പോലും അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്, നമുക്കൊരു പ്രൂഫ് പോലും ഇല്ല, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യുന്നത്? ഇത് ചോദിക്കാൻ ഈ ബിന്നി എന്ന് പറയുന്ന പെൺകുട്ടി തയ്യാറായിട്ടില്ല. എന്നാൽ ഇപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞു വന്നത്, വൈൽഡ് കാർഡ് കയറി ഇപ്പുറത്തൊരു ഗ്രൂപ്പ് സ്ട്രോങ് ആകുന്നു. അങ്ങനെയാണെങ്കിൽ അപ്പുറത്തെ ഗ്രൂപ്പിന് ഇനി പണി കിട്ടും, നോമിനേഷനുകൾ വരാൻ സാധ്യതയുണ്ട്, അടിക്കൊള്ളാൻ സാധ്യതയുണ്ട്, ഇമേജ് പോകാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പതുക്കെ വള്ളം അവിടുന്ന് തുഴഞ്ഞ് ഇപ്പുറത്തോട്ട് നീക്കി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെയുള്ള ആൾക്കാരെ വൈറ്റ് വാഷ് ചെയ്ത് അവരോട് ഒട്ടി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്തൊരു ദുരന്തമാണിത്, എന്തൊരു വിഷമാണ് ഈ സ്ത്രീയുടെ ഉള്ളിലിരിക്കുന്നത്. സത്യത്തിൽ ഇത്രയും ദിവസം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത് നിങ്ങളുമായിട്ട് എൻജോയ് ചെയ്ത് നടന്ന ഒരു കൂട്ടം ആൾക്കാരല്ലേ? അറ്റ്ലീസ്റ്റ് അവരെ കാര്യങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കിയെങ്കിലും ചെയ്യണ്ടായിരുന്നോ? ഇങ്ങനെ പോയാൽ കാര്യം നടക്കില്ല, പണി പാളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഗ്രൂപ്പുകളെയൊക്കെ വിട്ട് അങ്ങ് മര്യാദയ്ക്ക് പോകാം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു രസമുണ്ട്. എന്നാൽ പെട്ടെന്ന് ഇപ്പുറത്ത് ചാടുകയാണ് എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടു, വല്ലാത്ത അങ്കലാപ്പിലാണ്, പണി കിട്ടും എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് കോംപ്രമൈസിന് വന്നിരിക്കുകയാ, സുഖിപ്പിക്കുക. കൂട്ടത്തിൽ രെണ ഫാത്തിമയും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ചർച്ച അല്പനിമിഷം കഴിഞ്ഞപ്പോൾ കറങ്ങിയടിച്ച് രെണ ഫാത്തിമ, ആദില, നൂറ എന്നീ വ്യക്തികളിലേക്ക് എത്തി. പിന്നീട് അവിടെ ഭയങ്കര പ്രശ്നം നടക്കുകയാണ്. ആദിലയും നൂറയും രണയും അങ്ങനെ ഒന്നി വെച്ചിരിക്കുകയാണ്, കിട്ടുന്നിടത്തെല്ലാം ഇട്ടടിക്കാൻ. എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതുപോലെ ഈ തുരത്തി തുരത്തി അടിക്കുക എന്ന് പറയില്ലേ, ആ അടിയാണ് പിന്നീട് അവിടെ നടക്കുന്നത്. ഒരു തരത്തിലും രണയ്ക്ക് പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാനോ പിരിയാനോ സംസാരിക്കാനോ പറ്റാത്ത രീതിയിൽ രണ്ടുപേരും കൂടി ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. നൂറയെ സമ്മതിക്കണം കേട്ടോ. രണ്ടാഴ്ചയായിട്ട് അനുമോളെ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റാതിരുന്നത് രണ്ട് ദിവസം കൊണ്ട് നൂറ ചെയ്തു കളഞ്ഞു. രെണ ഫാത്തിമ എന്ന ചീവീടിനെ അടിച്ച് ഷെഡിൽ കയറ്റി ഒരു വാക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ മുഴുവൻ മേഖലയും ബ്ലോക്കാക്കി. അവൾ ഒന്ന് പറയുമ്പോൾ ഒമ്പത് പറയും. അവളുടെ ഡാൻസും തീർന്നു, ചീവീട് സംസാരവും തീർന്നു, ബഹളങ്ങളും തീർന്നു. സകലത്തിനും കൂടി ഒരുമിച്ച് അടിച്ച് അണ്ണാക്കിൽ അങ്ങോട്ട് കൊടുത്തു. ഈ തർക്കത്തിനിടയിൽ കഴിഞ്ഞ ദിവസം അവളുടെ ബോയ് ഫ്രണ്ടിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവൾ എന്തൊക്കെയാണോ ഈ സംസാരിക്കുന്നത് പലതും നമുക്ക് മനസ്സിലാകുന്ന പോലുമില്ല. അവളുടെ ബോയ് ഫ്രണ്ടിനെ അവൾ ഷെയർ ചെയ്യത്തില്ലെന്ന്. ഇവിടെ ആരാണ്ട് അവളുടെ ബോയ് ഫ്രണ്ടിനെ ഷെയർ ചെയ്യുന്ന കാര്യം പറഞ്ഞതുപോലെയാണ്. അത് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ആദില പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്, നീ ഇനിയിപ്പോൾ നേരിട്ട് വിൽക്കണ്ട, ഓൺലൈനിൽ കൂടി നിന്റെ ബോയ് ഫ്രണ്ടിനെ വിൽക്ക്, അങ്ങനെ നീ കാശുണ്ടാക്ക്. നീ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ കുറെ സമ്പാദിച്ചിട്ടില്ലേ, ഇനിയിപ്പോൾ നിന്റെ ബോയ് ഫ്രണ്ടിനെ കൂടെ ഓൺലൈനിൽ കൂടെ വിറ്റ് നീ കാശുണ്ടാക്ക്. ചക്കെന്ന് പറയുമ്പോൾ നീ കൊക്കെന്നാ കേൾക്കുന്നേ. ഇന്നലെ ഇവിടെ വഴക്കുണ്ടായ സമയത്ത് ഞങ്ങൾ പറഞ്ഞായിരുന്നു നീ അവിടെ മസാജ് ചെയ്യുന്ന കാര്യം. ആ മസാജ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴേക്കും നീ വേറൊരു രീതിയിലാണ് അതിനെ കേട്ടത്. എത്ര വൃത്തികെട്ട മനസ്സാണ് നിന്റേത്. ഈ മസാജിങ്ങിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ മുതൽ ഫ്രീ ടൈം ഉള്ളപ്പോൾ മുഴുവനും രെണ ഫാത്തിമ ജിസൈലിന്റെ കാല് തിരുമലാണ്. ഇന്നും ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം ഈ തിരുമൽ അവിടെ നടന്നിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ വൈകിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ നൂറ പറഞ്ഞത് ഇവിടെ ഒരു മസാജിങ് സെന്ററും കൂടി തുറന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഈ മസാജിങ് സെന്റർ തുറന്നു എന്ന് പറഞ്ഞ ആ വാക്ക് വല്ലാതെ അങ്ങ് പൊള്ളി. അങ്ങനെ പൊള്ളാനുള്ള കാരണക്കാരിയും ബിന്നി തന്നെയാ. ബിന്നി അന്നേരം പറഞ്ഞു കൊടുത്തൊരു സാധനമുണ്ട്. അതായത് അവർ രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസ് അല്ലേ, അപ്പോൾ നീ ഇരുന്നു കൊണ്ട് ജിസൈലിന്റെ കാല് തിരുമുന്നത് കാണുമ്പോൾ അവരാ രീതിയിലാണ് ചിന്തിക്കുന്നത്. അതായത് വൃത്തികെട്ട ചിന്താഗതിയാണ് അവരുടെ മനസ്സിലേക്ക് വന്നിട്ടുള്ളത്. ഇത് രെണ ഫാത്തിമയുടെ ഉള്ളിൽ കുത്തിവെച്ചു കൊടുത്തു. ആ പെങ്കൊച്ച് അതും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക ആ സമയം മുതൽ. ഇന്നത്തെ സംസാരമധ്യേ ആദിലയും നൂറയും കൂടി ഈ വിഷയം കൂടി എടുത്തിട്ടു. നിന്റെ മനസ്സ് എത്ര വൃത്തികെട്ട മനസ്സാണ്, നിന്നെക്കുറിച്ച് ഞങ്ങൾ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. നീ ഇവിടെ ജിസൈലിന്റെ പാദസേവയും ചെയ്ത് മൂടും താങ്ങി നടക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്, അല്ലാതെ നീയും ജിസേലും തമ്മിൽ അവിഹിതമാണ് എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്. ഇതെല്ലാം കേട്ടുകൊണ്ട് ബിന്നി അങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ ഒരു വ്യാഖ്യാനം അതിന് കൊടുത്തത് ബിന്നിയാണ്. ഇത് കേട്ടുകൊണ്ട് അടിയേറ്റതുപോലെ ബിന്നി അവിടെ നിപ്പുണ്ട്. ഈ സംസാരങ്ങളെല്ലാം കൂടി വന്നപ്പോഴേക്കും രെണ ഫാത്തിമയ്ക്ക് പിന്നെ എന്തു പറയണമെന്നറിയാൻ വയ്യാതെയായി. കയ്യിൽ നിന്നങ്ങ് പോയി. അവസാനത്തെ അടവുണ്ടല്ലോ, ഈ അടവ് പെട്ടെന്ന് പുള്ളിക്കാരി പുറത്തെടുത്തു. അതെന്താണ്? അതായിരുന്നു പൊട്ടിക്കരച്ചിൽ. രെണ ഫാത്തിമ മുഖം പൊത്തിയിരുന്നു കൊണ്ട് നിലവിളിക്കുവാൻ തുടങ്ങി. ഓഹ്, അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ആ സമയത്ത് അനുമോളുടെ മുഖമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അനുവിന്റെ പുറകിന് നടന്ന് ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് സത്യത്തിൽ ഈ പെൺകുട്ടിയുടെ മുൻപിൽ അനുമോള് അടപടലം വീണുപോയി കേട്ടോ. തിരിച്ചൊന്ന് പ്രതിരോധിക്കാൻ പറ്റാത്ത അന്തരീക്ഷത്തിലായി. ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ല. അനുമോളെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുവാനും സാരമില്ല എന്ന് പറഞ്ഞ് ഈ പ്രശ്നത്തിലൊന്ന് ഇടപെടുവാനും ഒരാൾ പോലും വന്നിട്ടില്ല. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒന്ന് രണ്ടാഴ്ച ഈ പെങ്കൊച്ചിന്റെ കയ്യിൽ നിന്ന് അടി മേടിച്ച് കൂട്ടുകയാണ് അനുമോള്. എന്നാൽ ഇപ്പോൾ അതിന്റെ എല്ലാം കണക്ക് തീർത്തുകൊണ്ട് ദേ കൊടുത്തിരിക്കുന്നു ആദിലയും നൂറയും കൂടി. അവിടെ ഇരുന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഇന്നലെ ഇതുപോലൊരു പ്രശ്നം നടന്നപ്പോഴേക്കും കരയാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചു. പൊട്ടിപ്പോകും എന്ന് കണ്ടപ്പോഴേക്ക് എഴുന്നേറ്റ് ഓടി ബാത്റൂമിനകത്ത് കയറി അതിനകത്തിരുന്ന് കരഞ്ഞേച്ച് മുഖവും കഴുകി പുറത്തിറങ്ങി വന്നു. പക്ഷേ ഇന്ന് പോകാൻ പറ്റിയില്ല. അവിടെ ഇരുന്നു കൊണ്ട് കൺട്രോൾ പോയി പൊട്ടി അങ്ങ് കരഞ്ഞു. ഈ കരച്ചിൽ കണ്ടപ്പോഴേക്കും നൂറയ്ക്ക് മനസ്സലിഞ്ഞു. നൂറ പോയി കെട്ടിപ്പിടിച്ചു, സമാധാനിപ്പിച്ചു. നൂറയുടെയൊക്കെ മനസ്സിത്രയേ ഉള്ളൂ. നൂറ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് യാതൊരു ശത്രുതയും വൈരാഗ്യവും ഒന്നുമില്ല, എൻ്റെ ഒരു അനിയത്തിയെ പോലെ മാത്രമാണ് നിന്നെ കരുതുന്നത്. പക്ഷേ നിന്റെ സംസാരം അതൊട്ടും തന്നെ ശരിയായിട്ടുള്ളതല്ല. അതിനുള്ള മറുപടി പറയാൻ വേണ്ടിയാ വന്നത്. അപ്പോൾ നീ വീണ്ടും വീണ്ടും പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അതിനനുസരിച്ച് പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സംഗതി വിട്ടുകളഞ്ഞേക്ക് എന്ന് പറഞ്ഞ് കയറി കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ നൂറയുടെ ഈ കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുക്കലും ഈ പ്രശ്നം പരിഹരിക്കലും ഒന്നും കേരളത്തിലെ നല്ലൊരു ശതമാനം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ കാരണം ഈ പെങ്കൊച്ചിന്റെ അടി കൊണ്ടിട്ട് അനുമോൾ അവിടെ കിടന്ന് വട്ടം കറങ്ങുന്ന സമയത്ത് ഒരിക്കൽ പോലും അനുമോളോട് ഇത്തരത്തിലൊരു കരുണ അവൾ കാണിച്ചിട്ടില്ല. അനുമോൾ കരയുമ്പോൾ പിന്നെയും പിന്നെയും പോയിട്ട് അവളെ ആക്ഷേപിക്കുകയാണ്. ഇതിനിടയിൽ എത്രയോ പ്രാവശ്യം മോശമായ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ഈ സമയത്ത് അനുമോൾക്ക് കിട്ടാത്തൊരു നീതി നൂറയുടെ ഭാഗത്ത് നിന്ന് രെണ ഫാത്തിമയ്ക്ക് കിട്ടുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. മാത്രവുമല്ല, സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ അവൾക്ക് കുറച്ചുകൂടെ കിട്ടേണ്ടതായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ജനം അത്രത്തോളം ഈ പെങ്കൊച്ചിനെ വെറുത്തുപോയി. അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് അത്രമാത്രം മലയാളി പ്രേക്ഷകരെ ഈ പെങ്കൊച്ച് വെറുപ്പിച്ചു കളഞ്ഞു.
എന്തായാലും പ്രശ്നമൊക്കെ ഒതുങ്ങി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അനുമോൾക്കെതിരെ പഴയ കുമ്മാളിപ്പുമായിട്ട് ഇറങ്ങിത്തിരിക്കത്തില്ല. അതുപോലെ ആദിലയും നൂറയും കൂടി ചവിട്ടി എല്ലു നൂർത്തിയാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. വൈൽഡ് കാർഡുകൾ അഞ്ചു പേരകത്ത് കയറിയപ്പോഴേക്കും ഗ്രൂപ്പിന്റെ നേതാവ് തൊട്ട് താഴേക്കിടയിലുള്ള ആളിന് വരെ പനി പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കോംപ്രമൈസ് ചർച്ചകൾക്ക് വേണ്ടി വന്നിരിക്കുന്നു. ഏത് നിമിഷവും പണി കിട്ടും എന്നുള്ള ഭയം എല്ലാവരുടെയും ഉള്ളിൽ വ്യാപരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ മലയാളം ബിഗ് ബോസിൽ ഇതിനു മുമ്പ് എത്രയോ വൈൽഡ് കാർഡുകൾ വന്നിരിക്കുന്നു. ആ സമയത്തൊന്നും ഒരു മത്സരാർത്ഥിക്കും ഇല്ലാത്ത ഭയമാണ് ഇപ്പോൾ ഇതിനകത്തുള്ള ആൾക്കാർക്ക് വന്നിരിക്കുന്നത്. ഇവരാണ് കഴിഞ്ഞ ദിവസം ആ വീട് ഇളക്കി മറിച്ചുകൊണ്ടിരുന്ന വലിയ പ്രശ്നക്കാർ. എന്തൊരു ബഹളമായിരുന്നു, എന്തൊക്കെയായിരുന്നു അവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പുതുതായിട്ട് അഞ്ച് ആൾക്കാരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകപ്പാടെ ഭയന്ന് വിറച്ച് നടക്കുകയാണ്. ഇവര് മാത്രമല്ല, അപ്പാനിയുടെയും അക്ബറിന്റെയൊക്കെ പ്രകടനം അപ്പുറത്ത് നടക്കുന്നുണ്ട്. അവർ ഗ്രൂപ്പ് ശക്തമാക്കുവാൻ വേണ്ടി ഇവിടുന്ന് ആദില, നൂറ, രേണുസുധി ഇങ്ങനെയുള്ള ആൾക്കാരെ ചൂണ്ടയിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി മാക്സിമം കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോൾ കഷ്ടം എന്ന് മാത്രമാണ് പറയാൻ കഴിയുന്നത്. കാരണം ഇവർക്കാർക്കും ഗെയിമുമില്ല, സ്ട്രാറ്റജിയുമില്ല, വെറും പേടിച്ചു തൂറികൾ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.